Hi guys, Bigg Boss Malayalam season 7 പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ Bigboss ഹൗസിൽ രാവിലെ തന്നെ അടി നടക്കുന്നതാണ്. അടിക്ക് കാരണക്കാരി ജിസേലാണ്. അപ്പം ജിസേലുമായിട്ടാണ് അടി. അപ്പം ജിസേലും നെവിനും കൂടെ കോഫി ഉണ്ടാക്കി കുടിക്കുകയാണ്. എന്നിട്ട് ഈ കോഫി പൗഡർ എടുത്ത് മാറ്റി വെക്കുകയാണ്. അപ്പോൾ അവർ മാറ്റി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് വന്ന് കോഫി ഉണ്ടാക്കി കുടിക്കുക. നല്ല രസമുള്ള പരിപാടിയാണല്ലോ. അപ്പം ജിസേൽ ഇത് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു കോണ്ടന്റ് ഉണ്ടാക്കാൻ, ഇല്ലെങ്കിൽ ട്രിഗർ ചെയ്യാൻ, മറ്റുള്ളവരെ ട്രിഗർ ചെയ്യിക്കാൻ വേണ്ടിയാന്ന് തോന്നുന്നു. ഇത് മറ്റുള്ളവർ കണ്ടുപിടിക്കുന്നു. നൂറയൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താണിത്, നിങ്ങൾ മാത്രം കോഫി കുടിച്ചാൽ മതിയോ? അനുമോളാണെങ്കിൽ ഒരു കാര്യത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ജിസേലിൻ്റെ ഒരു കാര്യത്തിന്. അപ്പം ജിസേലിൻ്റെ ഈ പരിപാടി അനുമോളിന് കിട്ടി. അനുമോൾ പറയാണ്, നീ വലിയ കള്ളിയാണ്, നീ ഭൂലോക ഉടായിപ്പാണെന്നൊക്കെയാണ് അനുമോൾ പറയുന്നത്. അപ്പം ബാക്കി എല്ലാവരും ജിസേലിനെതിരെ തിരിയുന്നുണ്ട്. Bigboss ഹൗസിലെ എല്ലാവരും ജിസേലിനെതിരെ തിരിയുന്നുണ്ട്. സാധാരണ ജിസേലിനെതിരെ ആരും അങ്ങനെ തിരിയാറില്ല. പക്ഷേ ഈ സംഭവത്തിൽ ജിസേലിനെതിരെ എല്ലാവരും തിരിയുന്നുണ്ട്. പക്ഷേ നെവിനെ അധികം ആരും ഒന്നും പറയുന്നതായിട്ട് കേട്ടില്ല. ജിസേലാണ് പ്രൊമോയിൽ കൂടുതൽ നിന്ന് സംസാരിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം ജിസേലിൻ്റെ വഴക്ക് എവിടം വരെ എത്തും, ജിസേൽ എങ്ങനെ പ്രതികരിക്കും എന്നൊക്കെ. അപ്പം കൂടുതൽ അപ്ഡേറ്റുകളുമായി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.